റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ ഈ ഇതിന്റെ അടുത്ത്. അപ്പോൾ ഇതിലിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു ബ്ലാക്ക് എഗ്ഗ് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ അതിന് 500 യെന്നെന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. 4 എഗ്സിന് 500 യെന്ന്. അത് കഴിച്ചു കഴിഞ്ഞാൽ 7 വർഷം ആയുസ് കൂടുമെന്നാണ് പറയുന്നത്. ഇവിടെ ആൾക്കാരൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചില്ല. എഗ്സ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. When raw eggs boiled at hot spring pond, ഒരു ചൂട് ഉള്ള ഇതിനകത്ത് തടാകത്തിലിട്ട ശേഷം, തിളയ്ക്കുന്ന തടാകത്തിൽ ഇതിട്ട ശേഷം, an ingredient in hot spring pond stuck in an eggshell. അതിനകത്ത് ഈ ഹോട്ട് സ്പ്രിങ് പോണ്ടിലെ ഒരു ഇൻഗ്രീഡിയന്റ് എന്ന് അത് ഇതിനകത്ത് സ്റ്റക്ക് ചെയ്യുന്നു എഗ് ഷെല്ലിൽ വിത്ത് ലോട്ട് ഓഫ് ടൊമാറ്റോ. അത് ഈ എഗ്ഗിന് അത് ഈ ഇവരുടെ ഒരു എന്താ തിളയ്ക്കുന്ന വെള്ളത്തിനകത്ത് ഒരു ഇൻഗ്രീഡിയൻറ്റ് ഈ എഗ് ഷെല്ലിനകത്ത് കയറുമെന്നാണ് പറയുന്നത്. Hot spring ingredient is to be adherent and boiled egg of a black shell is. അത് കഴിഞ്ഞാണ് ഈ എഗ്ഗ് ഒരു ബ്ലാക്ക് ഷെല്ലീസ് അതിൽ ഫിനിഷ് ചെയ്യുന്നത്, ബ്ലാക്ക് ആവുന്നത്. അതിനുശേഷം the blackened egg are then transfer to steamer. Steam ചെയ്യും അതിനെ. The eggs are steamed in a steamer. 100 degree centigrade 15 minute steam ചെയ്തെടുത്താണ് ഇതുണ്ടാക്കുന്നതെന്ന് പറയുന്നത്. അതിനാണ് 7 വർഷം ആയുസ് കൂടുമെന്ന് പറയുന്നത്.